പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജ് പരിസരത്ത് വീണ്ടും കാട്ടുപോത്ത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് കാട്ടുപോത്ത് ഇറങ്ങിയത്. നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിന് സമീപമാണ് കാട്ടുപോത്തിനെ കണ്ടത്. നിരവധി വീടുകൾ ഉള്ള പ്രദേശം കൂടിയാണിത്. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, കാട്ടുപോത്തിന്റെ സാന്നിധ്യം കോന്നിയിലാണ്. ആ നഴ്സിംഗ് കോളേജിന് ഹോസ്റ്റലിന് സമീപം ഈ കാട്ടുപോത്തിനെ കാണപ്പെട്ടിരിക്കുന്നു. വനം വകുപ്പിന്റെ നടപടികൾ എന്താണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്? മിഥുൻ മുരളി.
വിനോദ്, വന്യമൃഗ സാന്നിധ്യം എപ്പോഴുമുള്ള പ്രദേശമാണിത്. കോന്നി മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജിലേക്കുള്ള വാട്ടർ അതോറിറ്റി കെട്ടിടം, നഴ്സിംഗ് കോളേജ്, നിരവധി കുടുംബങ്ങൾ, ഇങ്ങനെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തേക്കാണ് കാട്ടുപോത്തുകൾ വിഹാര സ്ഥലമായിട്ട് മാറ്റിയിരിക്കുന്നത്. ഇവിടെ മറ്റ് മൃഗങ്ങളും കാട്ട് പന്നിയും ആനയും അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം സ്ഥിരമായി ഉണ്ടാകുന്നു എന്ന് നാട്ടുകാർ നിരവധി തവണ പരാതിയും അറിയിച്ചിട്ടുള്ളതാണ്. നിരവധി വീടുകളും ഈ പ്രദേശത്തുണ്ട്. ഇപ്പോൾ കാട്ടുപോത്തുകളുടെ ശല്യമാണ് വ്യാപകമായിട്ട് ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് കാട്ടുപോത്ത് ഈ പ്രദേശത്തേക്ക് എത്തിയത്. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ പ്രദേശവാസികളാണ് ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ പകർത്തിയത്. ഈ പരിസരത്ത് പുല്ല് മേയുന്നതിന് വേണ്ടിയാണ് കാട്ടുപോത്തുകൾ രാത്രി സമയത്ത് കൂട്ടമായി എത്തുന്നത്. ഈ പ്രദേശത്തോട് ചേർന്ന വീടിന്റെ മുറ്റത്തും മറ്റും കാട്ടുപോത്തുകൾ നിലയുറപ്പിക്കുകയും ചെയ്യും. പ്രദേശത്തേക്ക് നാട്ടുകാർ ഇറങ്ങിയാൽ അവ ഭയാനകമായ രീതിയിൽ പായുകയും അപകട ഭീഷണി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് നിത്യസംഭവമായി മാറുന്നു എന്നുള്ളതാണ് നാട്ടുകാർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. നൂറുകണക്കിന് കിലോ ഭാരം ഉള്ള കാട്ടുപോത്തുകളാണ് മേയാൻ വേണ്ടി ഈ പ്രദേശത്തേക്ക് എത്തുന്നത്. വന്യ മൃഗശല്യം രൂക്ഷമാകുന്നു. കാട്ടുപോത്ത്, കാട്ടുപന്നി, കാട്ടാനകൾ തുടങ്ങിയവ ഈ പ്രദേശത്തേക്ക് ധാരാളമായി എത്തുന്നു എന്നുള്ളത് നിരവധി തവണയായിട്ട് നാട്ടുകാർ പരാതി അറിയിച്ചിട്ടുള്ള സ്ഥലമാണ്. നിർമ്മാണ പ്രവർത്തനവും ലൈറ്റ് വെട്ടവും ഉള്ളതിനാൽ ഏറെ നാളായിട്ട് ഇപ്പോൾ ഈ കാട്ടാനയുടെ ശല്യം ഈ ഭാഗത്തേക്ക് ഉണ്ടാകുന്നില്ല. പക്ഷേ കാട്ടുപോത്തും കാട്ടുപന്നിയും നിരവധിയായിട്ട് രാത്രി സമയങ്ങളിൽ, പ്രധാനമായിട്ടും രാത്രി അർദ്ധരാത്രിയോട് ചേരുന്ന സമയങ്ങളിലൊക്കെ ഇവിടെ പുല്ല് മേയാൻ വേണ്ടി എത്തുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി 11 മണിയോട് കൂടിയാണ് കാട്ടുപോത്ത് ഈ പ്രദേശത്തേക്ക് എത്തിയത്. ഭയാനകമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് മാറുന്നു. ജനങ്ങൾ ധാരാളമായി എത്തുന്ന കോന്നി മെഡിക്കൽ കോളേജിനോട് ചേർന്ന ഭാഗങ്ങളിലാണ് ഈ കാട്ടുപോത്തുകൾ സ്ഥിരമായി തമ്പടിക്കുന്നത് എന്നുള്ളതാണ് ആശങ്ക ഉണ്ടാക്കുന്നത്. നിരവധി വീടുകളുമുണ്ട്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണം എന്നുള്ളതാണ് നാട്ടുകാർ നിരന്തരമായി ആവശ്യപ്പെടുകയും ചെയ്തത്. വിനോദ്.
പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജിന് സമീപമാണ് കാട്ടുപോത്തിന്റെ സാന്നിധ്യം നിരന്തരമായി ഉണ്ടാകുന്നത്. ഇത് ജനങ്ങളിൽ ഭീതി ഉളവാക്കുന്നുണ്ട്. ഇക്കാര്യമാണ് മിഥുൻ മുരളി റിപ്പോർട്ട് ചെയ്തത്.